നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്.
അതിന്റെ ഇടയിൽ കുറേ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. നല്ല പഠിച്ചോണല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ അല്ലേ? നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടാ പണി വരുന്നത് അവരെ അറിയണില്ല കേട്ടോ. അതാണ് സത്യം.
എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങൾ നിങ്ങളെല്ലാവരും അറിയണം.
നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഇപ്പൊ നിനക്കൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് കഴിഞ്ഞ് നിന്റെ പത്ത് നാൽപ്പത് വയസ്സായ നിന്റെ ലൈഫ് ഏകദേശം തീരാനായി. അപ്പോ
Hi guys, welcome back. YouTube പഴയ യൂട്യൂബ് ആയിരിക്കും, എന്നാൽ ഷാജിത ഷാജി പഴയ ഷാജിത ഷാജി അല്ല. ഇന്ന് അവരൊരു ചന്ദനക്കടത്ത് കേസിലെ പ്രതിയാണ്. ഇതൊന്നും ഞാൻ പറഞ്ഞല്ല, അവരുടെ അയൽവാസിയായിട്ടുള്ള മുത്തു പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. മുത്തു പറയുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹലോ ഗൈസ്, welcome. നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
സത്യം പറഞ്ഞ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല ചിരിയാണ് വന്നത് ആദ്യമേ പറയുന്നതിൻ്റെ ആ ഒരു രീതിയുടെ ഒക്കെ. പിന്നെ ഇവിടെ ഷാജിത ഷാജി ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ നിങ്ങൾക്ക്. സ്വന്തം ഉമ്മാനെ പറ്റിയുള്ള പച്ച അപരാധം വന്നിട്ട് ലൈവിനകത്തൂടെ പറയുകയും ആ ഒരു ഇന്നറിട്ടുള്ള വീഡിയോ പബ്ലിക്കാക്കുകയും ഒരാൾ മരണപ്പെട്ട് കിടന്നപ്പോഴത്തേക്കിന് അയാളുടെ മരണത്തെ പോലും ആഘോഷിച്ചുകൊണ്ട് ലൈവൊക്കെ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ് ഇത്. ആ മരണപ്പെട്ട വ്യക്തിയുടെ മകനായിട്ടുള്ള മുത്തുവാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ പബ്ലിഷ് ചെയ്തേക്കുന്നത്. അപ്പം അതായത് വീട്ടിൽ നിന്നാണെങ്കിൽ ആ ഒരു ചന്ദനം മുറിച്ചെടുത്തോണ്ട് പോയേക്കാണ്. വീട്ടിൽ നിന്ന് എന്തായാലും വീട് മാറി പോവാണ്. അപ്പം കിട്ടുന്ന സാധനം എല്ലാം പൊക്കി എടുത്തോണ്ട് പോകാന്ന് വിചാരിച്ചു ആ ഒരു വീട് മാത്രം ബാക്കി വെച്ചത് കാര്യം, ഇല്ലെങ്കിൽ അതുകൂടെ പൊതിഞ്ഞെടുത്തോണ്ട് ബാഗിനകത്ത് ആക്കിയിട്ട് കൊണ്ടുപോയാൽ. അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി തരൂല, എന്തൊക്കെ പറഞ്ഞാലും ഉമ്മ ഞാൻ ഈ ഒരു വീട് വിട്ടു തരൂല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങൂല, കടിച്ചു തൂങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞ ഷാജിത ഷാജി ആയിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തവർക്കാണ് ഞാൻ ഇങ്ങോട്ട് നോക്കാം.
ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തിയോ ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യം.
ഇപ്പം മാറിയേക്കുന്ന വാടക വീടാണോ സ്വന്തമായിട്ട് വാങ്ങിച്ചാണോ എന്താണെന്ന് അറിയത്തില്ല. പുതിയൊരു വീട്ടിലോട്ട് അവർ മാറിയിട്ടുണ്ട്. മേ ബി അമ്മ കൊടുത്തേക്കുന്നതിൻ്റെ ആ ഒരു കേസിന്റെ സീൻ ആയതുകൊണ്ടോ അല്ലെങ്കിൽ നാട്ടുകാർ തല്ലി ഓടിച്ചാണോ എന്ന് അറിയത്തില്ല. ഇപ്പം എന്തായാലും വീട് മാറിയിട്ടുണ്ട്. അങ്ങനെ വീട് മാറിയിട്ട് അവിടെ ചെന്നിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്കും സുഖമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള ഇവിടെയൊക്കെ കരി ഉണ്ട് കേട്ടോ. അവര് തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റി ഇഷ്ടവും സാധനങ്ങളൊക്കെ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മൾ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അൽമാറ അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം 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 പണ്ടത്തെ ബാത്റൂമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ.
മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്.
ഇപ്പൊ സമാധാനം ഉണ്ടല്ലേ? എങ്ങനെയാണ് ഈ സമാധാനം മൊത്തം നഷ്ടപ്പെട്ടത്? ലൈവിനകത്തോട് വന്ന ഓരോ കാര്യങ്ങളൊക്കെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ആലോചിക്കണമായിരുന്നു സ്വന്തം സമാധാനം തന്നെയാണ് ഈ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്തിനാണെങ്കിലും ജീവിതത്തിൽ മുന്നോട്ട് ആ ഒരു സമാധാനമൊക്കെ കണ്ടെത്തി പോവാന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയും കൂടെ കാണാം.
ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് നമ്മളിപ്പോ എത്തിയിട്ടുള്ളൂ, വീട് മാറിയിട്ടുള്ളൂ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കുന്നുണ്ട്. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു നാലഞ്ച് മണിക്കാണ് നമ്മൾ കയറിയത്. അതിന്റെ ഇടയിൽ കുറേ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ അല്ലേ? പടച്ചോ എല്ലാവരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടാ പണി വരുന്നത് അവരെ അറിയണില്ല കേട്ടോ. അതാണ് സത്യം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. നാളെ നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസും ഫുഡിന്റെ വീഡിയോസൊക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ. ഓക്കെ, ടാറ്റ.
എവിടുന്നോ നല്ല പണി കിട്ടിയിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. ഇപ്പം പണി കിട്ടി, എന്തായാലും അവർക്കിട്ടാണ് തിരിച്ച് പണി വരാൻ പോകുന്നതെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ എന്താണ് അറിയത്തില്ല, ഇപ്പൊ കിച്ചൺ വീഡിയോസ് അങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇനി അടുത്ത ദിവസം തൊട്ട് ലൈവിനകത്ത് ഇരുന്നിട്ട് ഈ പണി തന്നേക്കുന്നു എന്നൊക്കെ പറഞ്ഞേക്കുന്ന ആൾക്കാർക്കെതിരെ ഇനി മുട്ടൻ തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനി ഇടാൻ പോകുന്നത്. എന്തിനാണ് അതൊക്കെ കാണാനെ കൊണ്ട് ഈഗർലി വെയിറ്റിംഗ് ആണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പല വീഡിയോസിനകത്ത് നമ്മുടെ ചെയ്യുന്ന പല വീഡിയോസിന്റെ കമന്റ് ബോക്സിലാണ് പല ആൾക്കാരും ഒന്ന് പറയാറുണ്ട്, ബ്രോ ഷാജിദ ഷാജി അവിടെ കിടന്ന് മുട്ടൻ തെറിവിളിയാണ് റിയാക്ട് ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഇവരുടെ കണ്ടന്റായിട്ട് നമ്മളങ്ങനെ അധികം തിരിഞ്ഞ് നോക്കാറില്ല. എന്താണെങ്കിലും ഷാജിദ ഷാജിയുടെ അയൽവാസിയായിട്ടുള്ള മുത്തു ഇവരെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. അറിയാലോ, അന്ന് ഈ ഷാജിദ ഷാജി ഇതേ മുത്തു എന്ന് പറയുന്ന ആളുടെ അച്ഛൻ മരണപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ ലൈവിനകത്തൂടെ കുറേ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തിനാണെങ്കിലും മുത്തുവിന് പറയാനുള്ള കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരും ഷാജിദ ഷാജിയുടെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങൾ നിങ്ങളെല്ലാവരും അറിയണം. എൻ്റെ മരിച്ചുപോയ ഉപ്പാനെയും എൻ്റെ പെങ്ങന്മാരെയും ഉമ്മാനെയും എന്തെല്ലാം വർത്താനം അവൾ പറയുന്നു. ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? ഷാജിദ ഷാജി, നീ വെയിറ്റ് ചെയ്യട്ടോ, ഇതിനുള്ള മറുപടി നിനക്ക് നൂറോളം മറുപടികൾ വരും, നീ വെയിറ്റ് ചെയ്യും. പിന്നെ അതേപോലെ എൻ്റെ ഉപ്പ നെഞ്ഞുരുകി ഞാൻ കൊന്നു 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 നെഞ്ഞുരുകി ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് സത്യം പറഞ്ഞാൽ സൈലന്റ് അറ്റാക്കാണ്. എൻ്റെ ഉപ്പ രാത്രി എട്ടര ആകുമ്പോൾ പണിക്ക് പോയി, ഒരു ഒമ്പതര ആകുമ്പോഴത്തേനും എൻ്റെ ഉപ്പ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു. ജീവിതമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഷാജി, നിന്നെപ്പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും എൻ്റെ കുടുംബത്തിലില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സമാധാനമല്ല. എൻ്റെ ഇപ്പൊ പോയത് വേറൊരു കാര്യം, ഇപ്പൊ പോയതിന്റെ പിന്നാലെ നിന്റെ ഈ പറച്ചിൽ വേറെ. എല്ലാം കൊണ്ടും തളർന്നിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഉമ്മയും. എൻ്റെ ഉമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. അവൾ ഇന്നെല്ലാം വർത്താനം പറഞ്ഞ അപ്പൊ തുടങ്ങിയത് എൻ്റെ ഉമ്മാക്ക് വയ്യായി. ഇപ്പൊ ദാ പത്തിരിപ്പാലം മിത്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. നിനക്കുള്ളത് നിനക്കിതിനുള്ളത് ഷാജിദ ഷാജി നിനക്ക് ഉറപ്പായിട്ടും.
അതാണ് ഷാജിദ ഷാജിക്കെതിരെ അങ്ങനെ നിങ്ങൾ ലീഗലി ആണെങ്കിലൊക്കെ മൂവ് ചെയ്താലൊന്നും ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ അതുപോലായിരുന്നു അന്ന് ലൈവിനകത്തോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ആ മരണപ്പെട്ട ആ ഒരു വ്യക്തിനെ കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ആളുടെ അമ്മേനെ കുറിച്ചാണെങ്കിലും കൂടി ഇവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ അന്നത്തെ ഇട്ടേക്കുന്ന ഇവരായിട്ടേക്കുന്ന ഒരു വീഡിയോ ഞാൻ ഒന്നുകൂടെ ഇവിടെ പ്ലേ ചെയ്യാം.
ഇല്ലാണ്ട് ആയില്ല മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലടാ തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത.
ഉരുകി ചത്തില്ലടാ. നിന്റെ താതൻ ഉണ്ടാക്കിയതല്ലടാ അത്, കബീറിന്റെ വിത്തുകളാ അത്, കബീറിന്റെ വിത്തുകൾ. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലടാ. അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്. അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടിന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടിന്ന് ഇറച്ചി വെട്ടാൻ പോയ കാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്ക്.
എനിക്കറിയാം പലർക്കും ഈ ഒരു വീഡിയോ ഓർമ്മ ഉണ്ടായിരിക്കും. ഞാൻ വീണ്ടും ഇതിവിടെ വെച്ച എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഷാജിദ ഷാജിയുടെ മറ്റൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് ഷാജിദ ഷാജി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. അപ്പം രാപ്പകൽ വ്യത്യാസമുണ്ട് ഈ വീഡിയോക്കകത്തൂടെ പറയുന്ന ആൾ ആ ഒരു വോയിസ് ക്ലിപ്പിനകത്തുള്ള ഒരാൾ. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇവർ ഈ സോഷ്യൽ മീഡിയക്കകത്തൂടെ വന്ന് പറയുന്ന കാര്യങ്ങൾ വെറുതെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണോ അത് ശരിക്കും ഇവർ ഇങ്ങനെ തന്നെയാണോ? കാരണം വെച്ചാൽ കുറച്ച് ബുദ്ധി വിവരമൊക്കെ ഉള്ള ഒരാളാണ്, പക്ഷേ എന്താണ് ഇങ്ങനെ എന്നുള്ളതാണ് മനസ്സിലാകാത്തത്. എന്താണെന്ന് വെച്ചാൽ ഫാത്തി എന്ന് പറയുന്ന ഒരാളുടെ യൂട്യൂബ് ചാനൽ സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അവർ ചെയ്യേണ്ട ഡിവോഴ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കിയില്ല. പക്ഷേ ഇവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണെന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ചെരുവാരി എരിയാണെന്ന് അങ്ങനെ എന്തോ ഇഷ്യൂസ് ഒക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇടനിലക്കാരായിട്ട് നിന്നുകൊണ്ട് അവരെ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഷാജിദ ഷാജിനെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഈ പറഞ്ഞേക്കുന്ന ഈ ഒരു വീഡിയോ കണ്ടല്ലോ, അതായത് ആ ഒരു മുത്തു എന്ന് പറയുന്ന ആളുടെ ആ ഒരു ഉമ്മാനെയും അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുള്ള ആ ഒരു വ്യക്തിനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയാലോ. സ്വന്തം ഉമ്മാൻ്റെ വരെ ഈ പറയുന്ന പോലെ ഇന്നറിട്ടിട്ടുള്ള ഡാൻസ് വീഡിയോ വരെ പുറത്തിട്ടേക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജിദ ഷാജി. ഇനി പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കാം.
എന്റെ സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ സംഭവങ്ങളാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭർത്താവും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേക്കുന്നത്. കൂടെ കിടന്ന് കൂടെ ഇത്ര വർഷം പത്ത് പതിമൂന്ന് വർഷം ജീവിച്ച് മൂന്ന് മക്കൾക്ക് ജന്മം നൽകി ആ ഉമ്മ ഉപ്പയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിപ്പോൾ ഞാൻ നിനക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നിനക്ക് ഞാൻ മെസ്സേജ് അയക്കുന്ന, നീ എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും നിന്നോട് മാന്യമായ രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിന്റെ മക്കളുടെ ഉപ്പയാണ്, നിന്റെ ഹസ്ബൻഡായിരുന്നു പത്ത് പതിമൂന്ന് വർഷം. ഓന് നിനക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ നീ എന്തുകൊണ്ടാണ് ഗൾഫിലോട്ട് പോവാത്തത്? എന്തിനാണ് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കത്തിച്ചു വിട്ടേ? ആ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം.
നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ ഇടനിലയ്ക്കായിട്ട് നിന്നുകൊണ്ട് അവരെ ഒന്നിപ്പിക്കാൻ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഷാജിദ ഷാജി നിങ്ങളിവിടെ കാണുന്നത്. അതായത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയരുതേ, എറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണേ. ആരേ പറയണേ? നമ്മുടെ ഷാജിദ ഷാജി അല്ലേ, നമ്മുടെ പുഷ്പ പുഷ്പിടി പറഞ്ഞാട്ടെ ബാക്കി.
മീഡിയയിൽ വന്നിട്ട് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയുന്ന, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ. കാരണം ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഇപ്പം നിനക്കൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് കഴിഞ്ഞ് നിന്റെ പത്ത് നാൽപ്പത് വയസ്സായ നിന്റെ ലൈഫ് ഏകദേശം തീരാനായി. അപ്പോൾ ആ പെൺകുട്ടി വളർന്നു വരുമ്പോൾ ഉമ്മയും ഉപ്പയും ചളി ചളി സോഷ്യൽ മീഡിയയിൽ വാരി തേക്കുമ്പോൾ ഇത് നിങ്ങൾ ഡിലീറ്റ് ആക്കിയാലും ഇത് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇങ്ങനെ കളിക്കും. കാരണം വേറെ ആൾക്കാർ കുറേ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് തന്നെയല്ലേ ഷാജിദ ഷാജി നാട്ടുകാരല്ല നിങ്ങളുടെ അടുത്തും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാൻ ലാസ്റ്റ് ഇവരുടെ ഒരു വീഡിയോ ചെയ്ത ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് യൂട്യൂബ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പറയുന്ന വേസ്റ്റെ കൊണ്ട് ഡംപ് ചെയ്യാനുള്ള ഒരു സ്ഥലമല്ല, ഇതൊരു സെപ്റ്റിക് ടാങ്ക് അല്ല എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സാധനം തന്നെയല്ലേ മറ്റൊരു രീതിയിൽ ഇപ്പം ഈ ഒരു ലേഡിക്കാണെങ്കിൽ ഇവർ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും അറിയാത്ത ഒരാളല്ല ഷാജിദ ഷാജി അല്ലേ?
അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, അവരുടെ മക്കളുടെ ഉപ്പയാണ്, മക്കളുടെ നീ ഹസ്ബൻഡിൻ്റെ കൂടെ നീ പത്ത് പതിമൂന്ന് പത്ത് പതിമൂന്ന് വർഷം ജീവിച്ചെന്നാണ് എൻ്റെ ഒരു അറിവ്. മോന് പത്ത് പന്ത്രണ്ട് വയസ്സ് അവനെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനും ഒരു ഹസ്ബൻഡിനോട് ജീവിച്ചതാണ് പതിനഞ്ച് കൊല്ലം. പതിനഞ്ചാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ഒമ്പത് മാർച്ച് ഇരുപത്തൊമ്പതിന് കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഇക്കാൻ്റെ കൂടെ പോയതിന് ശേഷം എൻ്റെ ഇക്ക പറഞ്ഞതാണ് എൻ്റെ ലോകം. ഇക്ക പറഞ്ഞതിനപ്പുറം എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ പറഞ്ഞതും കൂടി ഞാൻ കേൾക്കാറില്ല. എൻ്റെ എൻ്റെ ഉമ്മാനെ കാണണ്ട ഉപ്പാനെ കാണണ്ട പറഞ്ഞാലും കൂടി ഞാൻ ആ ഭാഗത്തേക്ക് പോവാറില്ല, വർഷക്കണക്ക് പോവാറില്ല. പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ഞാൻ ഇവിടെ വരാണ്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ട് നിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം ഞാൻ അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു, ഭാര്യയായിരുന്നു, ഒരു ഫ്രണ്ടായിരുന്നു, ഒരു മക്കളുടെ ഉമ്മ, അത്രയും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഉമ്മയായിരുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, ഒരാളുടെയും തുണയില്ലാണ്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേച്ചിട്ട് കാര്യമില്ല. നീ ഡൈവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് നീ ഡൈവോഴ്സ് വാങ്ങിയിട്ട് നിന്റെ മക്കളെ നിനക്ക് തരികയാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചിലപ്പോൾ നിന്റെ മക്കളെ നിനക്ക് തരുമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് പറഞ്ഞാൽ ആ മക്കളെ അവനെ ഏൽപ്പിക്കുകയായിരിക്കും.
ഇവിടെ പറഞ്ഞേക്കുന്ന ഒരു കാര്യം സത്യമാണ്, അതായത് ഉമ്മാന്റെ കാര്യം ഉമ്മ പറഞ്ഞാൽ പോലും കേൾക്കില്ല എന്നുള്ളത് അത് സത്യമാണ്. അത് നമ്മൾ വീഡിയോക്കകത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. അല്ല ഷാജിത ഷാജി, ഇത് കണ്ടിട്ട് ആൾക്കാരൊക്കെ ഈ വീഡിയോ ആണെങ്കിൽ കമന്റ് ബോക്സിൽ പറയുന്നത് ഷാജിദ ഷാജിയോട് ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് തന്നെ നന്നാവുക, അതും കഴിഞ്ഞിട്ട് പിന്നെ തന്നെ നന്നാവുക, എന്നിട്ട് മാത്രം ബാക്കിയുള്ളവരെ നന്നാക്കാൻ ഇറങ്ങുക എന്നൊക്കെയാണ് കമന്റ് ബോക്സിൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും വിവരവും ബോധമൊക്കെ ആയിട്ട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഷാജിദ ഷാജിയാണ്. പക്ഷെ സ്വന്തം കാര്യം വരുമ്പോഴത്തേക്കിന് ഏഹെ ഒന്നുമില്ല, എൻ്റെ ഉമ്മാന്റെ ഡാൻസ് കാണണോ എടാ മുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയല്ലേ ഇവര് വന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നെയാണെങ്കിലും നമ്മുടെ ഷാജിദ ഷാജിയുടെ റേഞ്ച് മാറിയിട്ടുണ്ട്. ഇപ്പൊ പുഷ്പ പുഷ്പ ഇരിക്കുകയാണ് നമ്മുടെ ഷാജിദ ഷാജി ചന്ദനക്കടത്ത്. എന്റെ പൊന്നടാവേ. എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. പിന്നെ എനിക്ക് എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അത്തരത്തിൽ താല്പര്യമുള്ള ആൾക്കാർ മാത്രം എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി. അതില്ലാത്ത ആൾക്കാർ ദയവ് ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എൻ്റെ വീഡിയോസ് കാണാണ്ടിരിക്കുക. കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ വീഡിയോ കാണണമെന്നോ ഈവൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും ഞാൻ പറയാറില്ല. അപ്പോൾ ഇത് ഞാൻ എന്താ ഇവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ പറ്റിയിട്ട് അങ്ങും ഇങ്ങും കുറേ കിംവദന്തികൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം പറഞ്ഞാണ്. സോ താല്പര്യമുള്ള ആൾക്കാർ മാത്രം കാണുക, അതില്ലാത്ത ആൾക്കാർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വീഡിയോസ് കാണാണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.